يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم ലഅല്ലക്കും തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, വിശുദ്ധ റമദാനിൻ്റെ അവസരങ്ങളിൽ ഒരുപാട് നന്മകളെ, പുണ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇസ്ലാം വലിയ പ്രാധാന്യം കാണുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് അന്നദാനം എന്നത്. ദാനം ചെയ്യുക എന്നത് സ്വന്തമായുള്ളത്, തൻ്റേത് സ്വന്തമായത് മറ്റുള്ളവർക്ക് ഒരു പിശുക്കുമില്ലാതെ എടുത്തു കൊടുക്കാൻ ഉള്ള ഒരു മനസ്സ്, ദാനശീലം, അത് അത്ര നിസ്സാരമായ കാര്യമല്ല. എല്ലാവർക്കും സമ്പത്തും സന്താനങ്ങളും ഭൗതിക വിഭവങ്ങളുമെല്ലാം ഇഷ്ടമാണ്, ആവശ്യവുമാണ്. എന്നാൽ അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നിടത്ത് മനുഷ്യൻ്റെ മനസ്സ് പലപ്പോഴും വിസമ്മതിക്കുന്ന, പ്രേരിപ്പിക്കാത്ത, പിടിച്ചു വെക്കുന്ന നിലപാട്, അതാണല്ലോ പിശുക്ക്. പ്രത്യേക ദൂതന്മാരായി അള്ളാഹുവിൻ്റെ രണ്ട് മലക്കുകൾ ഓരോ രാവിലെയും അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കും. ഒരു മലക്ക് പ്രാർത്ഥിക്കുന്നത് അള്ളാഹു മുഅ്തി മുൻഫിഖൻ ഖലഫൻ, മറ്റൊരു മലക്ക് തേടുന്നത് അള്ളാഹു മുഅ്തി മുംസിക്കൻ തലഫൻ. അള്ളാഹുവേ, ദാനം ചെയ്യുന്നവന്, മറ്റുള്ളവർക്ക് കൊടുക്കുന്നവന് നീ വീണ്ടും വീണ്ടും നൽകണമേ. മറ്റേ മലക്കിൻ്റെ പ്രാർത്ഥന, പടച്ചവനെ പിടിച്ചു വെക്കുന്നവൻ, പിശുക്ക് കാട്ടുന്നവൻ, അവന് നീ നാശം നൽകണമേ. അവൻ്റെ സ്വത്തും സമ്പാദ്യവും വാരിക്കൂട്ടി കെട്ടിപ്പൂട്ടി വെക്കുന്നതും അതിന് അഭിവൃദ്ധിയോ അനുഗ്രഹമോ ഇല്ലാതിരിക്കട്ടെ എന്ന്. മനുഷ്യൻ്റെ വളരെ നിർണായകമായ ഒരു അവസരത്തെ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ സൂറത്തുൽ മുനാഫിഖൂനിൽ നമ്മൾ ഓതിപ്പോകുന്നത്, മരണം ആസന്നമായാൽ, മുന്നിലെത്തിയാൽ, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. മരണമുഖത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ പടച്ചവനെ ഒരു ലേശവും കൂടി എനിക്ക് സമയം നീട്ടിത്തരണമേ, അങ്ങനെ അവസരം കിട്ടിയാൽ ഫഅസ്വദ്ദഖ വഅകും മിന സ്വാലിഹീൻ, ദാനം ചെയ്യാം, നന്നായി തിരിച്ചു വരാം. ഞാൻ ദാനം ചെയ്തിട്ട് സാലിഹീങ്ങളിൽ നല്ലവരിൽപ്പെട്ട് തിരിച്ചു വരാം, മരിക്കാൻ തയ്യാറായിട്ട്. അപ്പോൾ മനുഷ്യൻ്റെ ആ മരണവെപ്രാളത്തിൻ്റെ നിർണായകമായ അവസരത്തിൽ പോലും അവസരം നീട്ടിക്കിട്ടാൻ വേണ്ടി തേടുമ്പോൾ ആ കിട്ടുന്ന അവസരം ദാനം ചെയ്ത് ഉപയോഗപ്പെടുത്താം, പുണ്യമാക്കാം എന്ന ആ വചനത്തിൻ്റെ അർത്ഥം ദാനശീലത്തിൻ്റെ അതിൻ്റെ പുണ്യത്തിൻ്റെ പ്രാധാന്യത്തിൻ്റെ എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, പിശുക്കിനേക്കാൾ വലിയ വേറെ എന്ത് രോഗമാണുള്ളത് എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്യുന്ന വചനത്തിൽ. ഒരിക്കൽ നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലൊരാടിനെ അറുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തു പോയി വന്നപ്പോൾ ചോദിച്ചു, എന്തൊക്കെയാണ് ബാക്കിയുള്ളത്? ഞാൻ പറഞ്ഞു, അതിൻ്റെ തോൾ ഭാഗം മാത്രം, ബാക്കിയുള്ളതെല്ലാം കൊടുത്തു തീർത്തു. അപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചത് ഇങ്ങനെ, അതെല്ലാം ബാക്കിയായി, കൊടുത്തു തീർത്തതെല്ലാം ബാക്കിയായി, തോൾഭാഗം ഒഴികെ. കൊടുക്കാത്തതാണ് ബാക്കിയാവാത്തത്, മറ്റുള്ളവർക്ക് ദാനമായി കൊടുത്തതെല്ലാം നന്മയായി പുണ്യമായി പരലോകത്തെ അനുഗ്രഹക്കുള്ള അനുഗ്രഹമായി ബാക്കിയായി എന്നർത്ഥം. ദാനം അത്രക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. ദാനത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് തന്നെയാണ്, ഏറ്റവും ആവശ്യമുള്ളത് തന്നെയാണ് അന്നദാനം എന്നത്. ആഹാരം, വിശപ്പും ദാഹവും പിന്നെ എന്തിനു വേണ്ടിയാണ്? തിന്നാനും കുടിക്കാനും വേണ്ടിയാണ്, ആഹാരത്തിന് വേണ്ടിയാണ്. സ്വർഗഭാഗ്യം ലഭിക്കുന്ന മഹാ പുണ്യവാന്മാരെ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ അവർ ലക്ഷണം പറയുന്നിടത്ത് ഇന്നമാ നുത്ഇമുക്കും വയുത്ഇമൂന അത്ത്അആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വഅസീറ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അവർ അനാഥരെയും അഗതികളെയും ബന്ധനസ്ഥരായവരെയും അടിമകളെയും പാവങ്ങളെയും എല്ലാം ആഹാരം നൽകുന്നു, ഊട്ടുന്നു. അള്ളാഹുവിൻ്റെ പുണ്യം പ്രതീക്ഷിച്ച് മാത്രമാണ് ഞങ്ങളിത് ചെയ്യുന്നത്. പകരം എന്തെങ്കിലും നന്ദി വാക്കോ മറ്റെങ്കിലും പ്രത്യുപകാരമോ ഒന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. അപ്പം അവർ അലാഹുബിഹി, സ്വന്തം വിശപ്പും ദാഹവും ഒക്കെ ഉള്ളപ്പോൾ, ആഹാരം ആവശ്യമുള്ളപ്പോൾ തന്നെ മറ്റുള്ളവർക്കത് നൽകുന്നു. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യമായ ആഹാരം. സ്വർഗം എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞതാണ്. നമ്മുടെ ഭൗതിക ജീവിതത്തിലെ ഭാവനകളിൽ പോലും സങ്കല്പിക്കാൻ സാധിക്കാത്ത അത്രക്ക് മഹത്തായ, അത്രക്ക് സുന്ദരമായ, അത്രക്ക് ആസ്വാദ്യകരമായ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ. എന്നിട്ടും ആദ്യ മനുഷ്യൻ ആദമിനെയും ഹവ്വയെയും നമ്മുടെ ആദ്യ പിതാവിനെയും ഉമ്മയെയും സ്വർഗത്തിൽ പാർപ്പിച്ചപ്പോൾ മറ്റെല്ലാ അനുഗ്രഹങ്ങളുമുണ്ടെങ്കിലും വകുലാ മിൻഹ ഹൈസു ശിഅ്തുമാ റഗദൻ, നിങ്ങൾ സ്വർഗത്തിൽ ഇഷ്ടം പോലെ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക എന്നാ പറയണത്. മറ്റേ ഒരുപാട് ആസ്വാദ്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുന്നേ സ്വർഗത്തിലെത്തിയ ആദ്യത്തെ മനുഷ്യനോട്, ആദമിനോടും ഹവ്വയോടും പറയണത് ഇഷ്ടം പോലെ തിന്നുക, കുടിക്കുക. ജീവിതകാലത്തും മരണാനന്തരവും സ്വർഗത്തിലും എല്ലാം ആഹാരം അതിപ്രധാനമാണ് എന്നല്ലേ നമുക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഇങ്ങനെയുള്ള മനുഷ്യന്റെ ജീവന്റെ ഏറ്റവും അടിസ്ഥാന ആവശ്യമായ വസ്ത്രവും വാഹനവും വീടും മറ്റ് സൗകര്യങ്ങളെല്ലാം പിന്നെയാണ്. ആഹാരം അതിപ്രധാനമായ അടിസ്ഥാനപരമായ ആവശ്യം. അത് മറ്റുള്ളവർക്ക് ദാനം നൽകുക എന്നുള്ളത്, ഊട്ടി ഉറപ്പിക്കുക എന്നുള്ള ഒരു പുണ്യം പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും റമദാനിൽ അത് മഹത്തായ പുണ്യം ഉള്ളതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.